കായംകുളം നഗരസഭയിൽ വഴിയോര കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകലയുടെ കച്ചവട സാമഗ്രികൾ നഗരസഭാ ജീവനക്കാർ നശിപ്പിച്ചതിലും കച്ചവട സാമഗ്രികൾ പിടിച്ചുകൊണ്ടുപോയതിലും പ്രതിഷേധിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭാ പരിധിയിൽ വഴിയോര കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകലയുടെ കച്ചവട സാമഗ്രികൾ നഗരസഭാ ജീവനക്കാർ നശിപ്പിച്ചതിലും കച്ചവട സാമഗ്രികൾ പിടിച്ചെടുത്തുകൊണ്ടുപോയതിലും പ്രതിഷേധിച്ച് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഞങ്ങൾ പലതവണ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ശനിയാഴ്ച ദിവസം വൈകിട്ട് കായംകുളം സിപിഎമ്മിന്റെ ഓഫീസിൽ കായംകുളത്ത് എന്ത് നടക്കണമെന്ന് അവസാനമായി തീരുമാനിക്കുന്ന ഭരണസിരാ കേന്ദ്രമായ സിപിഎമ്മിന്റെ കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നുകൊണ്ട് ഞാൻ ബഹുമാന്യനായ മുനിസിപ്പൽ സെക്രട്ടറിയെ വിളിക്കുകയാണ്. സാറേ, ഞങ്ങളിവിടെ ഏരിയ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തീരുമാനിച്ച് സാറിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഞങ്ങൾ മറ്റൊരു സ്ഥലത്തിലേക്ക് മാറ്റാം. നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ മാറ്റിത്തരും. അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം കൊണ്ട് ശരി, നടക്കേണ്ട ഒരു പ്രശ്നം ഒഴിവാകട്ടെ, വളരെ സന്തോഷമെന്നാണ് ബഹുമാനീയനായ സെക്രട്ടറി എന്നോട് പറഞ്ഞത്. അതുകൂടാതെ ഒരു കാര്യം പറഞ്ഞു, തിങ്കളാഴ്ച നോക്കി മുമ്പായിട്ട് ഇതൊന്ന് ഒഴിവാക്കി തരണം. അദ്ദേഹം അതിന് പറഞ്ഞൊരു കാരണമാണ് ഞങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാകാത്തതും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തത്. തിങ്കളാഴ്ച ദിവസം കായംകുളം മുനിസിപ്പാലിറ്റിയിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ കട മാറ്റിയെങ്കിൽ മാത്രമേ യുഡിഎഫ് അതുമായി സഹകരിക്കത്തുള്ളൂ എന്നുള്ള തരത്തിലാണ് മുനിസിപ്പൽ സെക്രട്ടറി എന്നോട് പറഞ്ഞത്.
മാർച്ച് യൂണിയൻ ജില്ലാ സെക്രട്ടറി എം സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജീവിത മാർഗത്തിന് വേണ്ടി വെയിലും മഴയുമൊന്നും കൂസാതെ വഴിയോരത്തിരുന്ന് കച്ചവടം ചെയ്യുന്നവരെ അങ്ങ് കയറി ഉപദ്രവിച്ചു കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു പോകാൻ കഴിയില്ല. ഈ നാട്ടിലൊരു നിയമമുണ്ട്. ഈ നാട്ടിലെ നിയമം ഇവിടുത്തെ കായംകുളം നഗരസഭാ ഭരണാധികാരികൾക്ക് അറിയുമോ എന്നെനിക്കറിയില്ല. കാരണം ഞാൻ ഇന്നലെ മുനിസിപ്പൽ സെക്രട്ടറിയെ വിളിച്ചപ്പോ അദ്ദേഹം ഇതിനെ സംബന്ധിച്ചത് അജ്ഞനാണ്. അദ്ദേഹം പറയുന്നത് ഇന്ന് കായംകുളം നഗരസഭ ബഡ്ജറ്റാണ്, അതിനു മുമ്പ് ശ്രീകലയുടെ വഴിയോര കച്ചവടം അവസാനിപ്പിക്കണം. എന്താ കായംകുളത്തിലെ ബഡ്ജറ്റും ശ്രീകലയുടെ കച്ചവടവുമായിട്ടുള്ള ബന്ധം? ഈ ഗവൺമെന്റ് അംഗീകരിച്ച 2018-ൽ കേരളത്തിലെ തൊഴിലാളി വർഗ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 2018-ൽ നിയമസഭയിൽ അംഗീകരിച്ചൊരു നിയമമുണ്ട്. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിയമം വായിച്ചു നോക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഗൂഗിൾ ഒന്ന് പരിശോധിച്ചാൽ മതി.
എച്ച് നജീം അധ്യക്ഷനായി. ടി എ നാസർ സ്വാഗതം പറഞ്ഞു. K P Mohandas, P K Faisal, P D Suneesh Kumar, A K Younis, Shahul Hameed, Ambili Ashkar എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.